പെട്ടെന്നാണ് എന്തോ ഒരു ദ്രാവകം നിറഞ്ഞ ബലൂൺ മരത്തിലേക്ക് വന്ന് വീണത്. അത് പൊട്ടി. അതിനുള്ളിൽ നിന്ന് നിറം പുറത്തുവന്ന് മരക്കൊമ്പിൽ പടർന്നു.
ഇതെന്താണ്? എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
രാമു ആന തന്റെ തുമ്പിക്കൈ കൊണ്ട് അതിനെ തൊട്ടുനോക്കി.
ഇത് ഒട്ടിപ്പിടിക്കുന്ന എന്തോ സാധനമാണല്ലോ.
ഉടൻ തന്നെ കൂടുതൽ ബലൂണുകൾ പറന്നു വന്ന് മരങ്ങളുടെ മേൽ പതിക്കാൻ തുടങ്ങി.
ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? ആരാണ് ഈ ബലൂണുകൾ എറിയുന്നത്?
മൃഗങ്ങൾ അവിടെ മുഴുവൻ തിരഞ്ഞെങ്കിലും എവിടെ നിന്നാണ് ഇത് വന്നതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
വരൂ, നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് പോകാം. ആരോ നമ്മളെ കരുതിക്കൂട്ടി പറ്റിക്കുകയാണ്.
അവർ അവിടെ നിന്ന് മുന്നോട്ടു പോയി. പക്ഷേ ബലൂണുകൾ മരങ്ങളുടെ മേൽ വന്ന് പതിച്ചുകൊണ്ടേയിരുന്നു. വൈകുന്നേരം എല്ലാ മൃഗങ്ങളും വനത്തിന്റെ അതിർത്തിയിൽ ഒത്തുകൂടി.